ഓരോ കുടുംബത്തിലെ അമ്മയും അപ്പച്ചന്മാരും ഒക്കെ എവിടെ ഇരിക്കുന്നത്? ഒരു കുടുംബത്തിലെ അമ്മയുടെ പ്രാർത്ഥനയുടെ വിലയെക്കുറിച്ച് മക്കളും ചെറുമക്കളും ഭർത്താവും മാതാപിതാക്കളും എല്ലാവരും അറിഞ്ഞിരിക്കണം. അമ്മമാരുടെ പ്രാർത്ഥന. ഇവിടെ ഇരിക്കുന്ന ഭൂരിഭാഗം ആളുകൾ അമ്മമാരാണ്. ഒരുപക്ഷെ അപ്പന്മാരേക്കാൾ കൂടുതൽ എവിടെ ധ്യാനം ഉണ്ടെങ്കിലും പ്രാർത്ഥനയുണ്ടെങ്കിലും മുട്ടുകുത്തിയും കണ്ണുനീരൊഴുക്കിയും പ്രാർത്ഥിക്കുന്നത് അമ്മമാരായിരിക്കും. എത്രയോ പേര് പറയുന്നത് കേട്ടിട്ടുണ്ടെന്നറിയാവോ? അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാകട്ടോ എന്ന്. അമ്മയുടെ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്. ഇതാ ബൈബിളിൽ വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയൊമ്പത് മുതലുള്ള വാക്യങ്ങൾ ഒരു പാവപ്പെട്ട ഒരു അമ്മയുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥന കേട്ട് ആ അമ്മയുടെ മകൾ ദൈവത്തിന്റെ ശക്തിയാൽ സൗഖ്യപ്പെട്ട, വിടുതൽ പ്രാപിച്ച ഒരു കാര്യമാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ. നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും മക്കൾ ഒരുപക്ഷെ നിങ്ങളോട് നോക്കിച്ചോ, അമ്മമാരോട് ചോദിക്കുക, ഈ അമ്മയ്ക്ക് എപ്പോഴും പ്രാർത്ഥന എന്ന് മാത്രമേ വിചാരമുള്ളല്ലോ. അത് അറിവില്ലായ്മ കൊണ്ട് പറയുന്നതാ. നിങ്ങൾ പ്രാർത്ഥന നിർത്തരുത്. കാരണം മെഡിക്കൽ കോളേജിൽ ഡോക്ടറായ മകൻ വിവാഹം കഴിഞ്ഞു, മക്കളുമുള്ള മകൻ സ്വന്തം അമ്മയെ നോക്കി പറയുക, ഞാൻ ഡോക്ടറായത് എൻ്റെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണ് അച്ഛാ. എൻ്റെ അമ്മയ്ക്ക് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ ഹിന്ദിയോ ഇംഗ്ലീഷോ കണക്കോ പറഞ്ഞു തരാൻ അറിയത്തില്ലാത്ത അമ്മയാണ് എൻ്റേത്. പക്ഷെ ഞാൻ പ്രാ പഠിക്കുമ്പോൾ എൻ്റെ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയ്ക്ക് പോകുമ്പോൾ അമ്മ ദേവാലയത്തിലിരുന്ന് ആ സമയം വരെയും കൈവിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണ്. ഇങ്ങനെ ഒരാളല്ല, ഇഷ്ടം പോലെ ആൾക്കാരങ്ങനെ പറയുന്നതുണ്ട്, ഒരുപാട് ആളുകൾ. അപ്പോൾ ഒരു കാര്യം കേട്ടോ, അമ്മമാരുടെ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ട്, ശക്തിയുണ്ട്. ഹല്ലേലൂയ. അതാണ് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടെ. ആ ഈ ബൈബിളിൽ പ്രാർത്ഥിച്ച അമ്മയുടെ പേരാണ് സീറോ ഫിനേഷ്യൻ വംശത്തിൽപ്പെട്ട ഒരു പാവപ്പെട്ട സ്ത്രീയാണ്. പൈസക്കാരോ പണമുള്ള ആളൊന്നുമല്ല, ഒരു പാവപ്പെട്ട സ്ത്രീ, ഒരു സാധാരണ സ്ത്രീ. ആ സ്ത്രീ ഈശോ ഉണ്ടെന്നറിഞ്ഞ വീട്ടിൽ ചെന്നു. ആ വീട്ടിൽ ചെന്നിട്ട് ആ യേശു ക്രിസ്തുവിനോട് പറയുകയാണ്, അശുദ്ധാത്മാവ് ബാധിച്ച ഒരു കൊച്ചു മകൾ എൻ്റെ വീട്ടിലുണ്ട്, അവൾ വന്നിട്ടില്ല. അപ്പൊ നോക്കിക്കേ, ഈ അമ്മ പോയത് മകളെയും കൊണ്ടാണോ പോയേ? മകളെയും കൊണ്ടല്ല പോയത്, മകൾക്ക് വേണ്ടി അമ്മ ഈശോയുടെ അടുത്ത് ചെന്നു. ഇവിടെ ഇരിക്കുന്ന അമ്മമാരുടെ കൂടെ മക്കളെല്ലാം വന്നിട്ടില്ല. നിങ്ങളുടെ മക്കൾ ചിലപ്പോൾ വീട്ടിൽ പഠിക്കുമായിരിക്കും, ജോലിയായിരിക്കും, തിരക്കായിരിക്കും, ചിലപ്പോൾ വിളിച്ചിട്ടും വന്നിട്ടുണ്ടാവില്ല. ആ വിഷമത്തിൽ നിങ്ങൾക്ക് ഇവിടെ ഇരിപ്പുണ്ടാവും. എന്തായാലും ഇവിടെ ഇരിക്കുന്ന അമ്മമാർക്ക് നിങ്ങളുടെ മകൻ മകളുടെ മുഖം കൃത്യമായി നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ഈ സീറോ ഫിനേഷ്യൻ വംശത്തിൽപ്പെട്ട ഈ സ്ത്രീ, ഈ അമ്മ മകള് വിളിച്ചിട്ട് വരെ, ഈ അമ്മ വിളിച്ചിട്ട് വരാഞ്ഞതാണോന്നറിയത്തില്ല, എന്തായാലും മകളെ കൂട്ടാതെ ഒറ്റയ്ക്കാ ചെന്നേ. അവൾ വീട്ടിലായിരിക്കുന്ന മകൾ അവിടെ ചെന്ന് ഈശോയോട് പറഞ്ഞു, എൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, അവൾ ആ ഒരു പിശാച് പിടിച്ചൊരു ബന്ധനാവസ്ഥയിൽ കിടക്കുവാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ചിന്തിക്കും നമ്മുടെ മക്കൾക്ക് പിശാച് പിടിച്ച അവസ്ഥയൊന്നുമില്ല. പക്ഷെ പിശാച് പിടിച്ച പോലത്തെ കുറേ കാര്യങ്ങൾക്ക് അഡിക്റ്റാണ് നമ്മുടെ മക്കൾ. എന്തിനൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുതെന്നല്ല, അത് ഇല്ലാണ്ടിരിക്കാൻ പറ്റത്തില്ല. അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇപ്പോൾ ആകെ നമുക്ക് തന്നെ ഒരു പേടി പോലെ ആയ അവസ്ഥയിൽ എത്തുന്നൊരു കാലം. ഇങ്ങനെ പല കാര്യങ്ങൾക്കും അടിമകളാ. അപ്പോൾ അമ്മമാരുടെ പ്രാർത്ഥന കേട്ടോ. ഈ അമ്മ ചെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഈശോ പറഞ്ഞൊരു വാക്കെന്നറിയോ? പെട്ടെന്ന് കേട്ടാൽ നമുക്കും വിഷമം തരുന്നൊരു വാക്കാ പറഞ്ഞേ. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് ശരിയല്ലെന്ന് പറഞ്ഞു. പെട്ടെന്ന് നമ്മളോടാ ഇത് പറയുന്നെങ്കിൽ നമ്മുടെ മനസ്സ് പെട്ടെന്ന് വേദനിക്കുന്നത്. എന്താ ഞാനൊരു സങ്കടപ്പെട്ട് ഇവിടെ വന്നപ്പം എന്നോട് മക്കളുടെ അപ്പം, ഞാനതിന് മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുത്തിട്ടുണ്ടോ? അങ്ങനൊക്കെ നമുക്ക് തോന്നും. ആ സ്ത്രീയോട് ഈശോ പറഞ്ഞു, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് ശരിയല്ലെന്ന്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, യജമാനനെ, ഗുരോ, യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങളും നായ്ക്കളും തിന്നാറുണ്ടല്ലോ. അടുത്ത വാക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആ അമ്മയോട് ഈശോ പറയാണ്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്. ഇവിടെ ആരുടെ വിശ്വാസം വലുത്? ഈ വീട്ടിലെ ഈ അമ്മയുടെ വിശ്വാസം ഭയങ്കരമാ. അമ്മയുടെ വിശ്വാസം വലുതായോണ്ട് ഈശോ പറയുവാ, നീ ധൈര്യമായിട്ട് പൊക്കോ, നീ വീട്ടിൽ ചെല്ലുമ്പോ നിന്റെ കുഞ്ഞിൽ നിന്ന്, മകളിൽ നിന്ന് നീ പ്രാർത്ഥിച്ച ആ വിഷയ, ആ തിന്മയുടെ ബന്ധനാവസ്ഥ മാറിയിരിക്കും. അവൾ സന്തോഷത്തോടെ വീട്ടിൽ ചെല്ലുമ്പോ ആ അവസ്ഥയിൽ നിന്ന് വിടുതൽ മിടുക്കിയായൊരു മകളായി ആ മകളെ വീട്ടിൽ കാണാനിടയായി. ഇവിടെ ഒരു കാര്യം ഏറ്റെടുത്തു, ഒരമ്മയുടെ പ്രാർത്ഥനയാണ് ആ കുടുംബത്തിൽ വിടുതലായി മാറിയത്. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന അമ്മമാര് പ്രാർത്ഥിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം അഭിമാനിക്കാം. പ്രാർത്ഥിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് നാട്ടുകാരുടെ മുമ്പിൽ ഹാജർ വെക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അവരുടെ എല്ലാവരുടെയും വായടച്ച് നമുക്ക് പ്രാർത്ഥിക്കാനും പറ്റത്തില്ല. നമ്മൾ നമ്മൾ ഓർത്തു നോക്കി, പ്രാർത്ഥിക്കാൻ മാത്രമാണ് എല്ലാവരും എതിര്. ഒരാൾ കള്ളു കുടിച്ച് അവിടെ വഴി കിടക്കുവാണെങ്കിൽ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമോ? ഒരു കുഴപ്പം ആർക്കുമില്ല, ആരും ഒന്നും പ്രത്യേകിച്ചൊന്നും പറയത്തില്ല. ഒരാൾ മോശമായ ഒരു കാര്യം സ്ഥിരമായി ചെയ്യുന്നത് നമുക്ക് അറിവ് കിട്ടിയാലോ നമുക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല. പക്ഷെ ഒരാൾ സ്ഥിരമായി പ്രാർത്ഥിക്കുന്ന കണ്ടാൽ അത് പലരുടെയും മുഖം വാടും, പലർക്കും അത് ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ നോക്കിയേ, മോശ കാര്യങ്ങൾക്കൊന്നും ആർക്കും എതിർപ്പുമില്ല, അഭിപ്രായവുമില്ല, കുഴപ്പമില്ല, ആരും വഴക്കരുമില്ല, ആരും അവിടെ ചീത്ത പറയാൻ ഉപദേശിക്കാൻ ഒറ്റ മനുഷ്യരില്ല. പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ എല്ലാവരുടെയും മുഖം വാടും. ചിലർ ഒച്ചത്തിൽ സംസാരിക്കും, ചിലർ ഇനി മേലാ ഇവിടെ മിണ്ടിയേക്കരുതെന്ന് പറയും. ഭയങ്കര പ്രശ്നങ്ങളാണ്. അതായത് ശ്രദ്ധിച്ചോ, മറ്റൊരാളുടെ വാക്കും പ്രവൃത്തിയും കേട്ട് പ്രാർത്ഥന നിർത്തി. ഞാനിങ്ങനെ ചിന്തിച്ചു പ്രിയപ്പെട്ടവരെ, അതായത് ഓരോ കുടുംബത്തിലും സന്ധ്യാപ്രാർത്ഥന വരുമ്പോ തന്നെ ആ സന്ധ്യാപ്രാർത്ഥന കൃത്യമായിട്ട് നടക്കാൻ തന്നെ നമ്മൾ അരമണിക്കൂർ വേറെ പ്രാർത്ഥിക്കണം. ഇന്ന് വൈകുന്നേരം കൃത്യമായിട്ട് അരമണിക്കൂറേലും നല്ല സ വിശ്വാസത്തോടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റണമെന്ന് ആ വീട്ടിൽ ആരേലും ഒരമണിക്കൂർ എക്സ്ട്രാ പ്രാർത്ഥിച്ചാലേ ആ പ്രാർത്ഥന വൃത്തിയായിട്ട് നടക്കുകയുള്ളൂ. അല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കുടുംബത്തിൽ മുടങ്ങാതെ പ്രാർത്ഥന നടക്കാൻ വേണ്ടി തന്നെ വേറൊരാൾ പ്രാർത്ഥിക്കണം. അതേ അവസ്ഥയാണ് നമ്മുടെ കുടുംബത്തിൽ. പറയാമോ ഹല്ലേലൂയ? അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ട, ഞാനും ദൈവത്തിൻ്റെ വചനം പറയുന്ന ഒരു വ്യക്തിയായി ഈ അൾത്താരയിൽ നിൽക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് എൻ്റെ അമ്മയുടെ പ്രാർത്ഥനയാണ്. ഞാൻ പ്രാർത്ഥിച്ചതിനേക്കാൾ കൂടുതൽ പ്രാർത്ഥിച്ച ഒരാളാണ് എൻ്റെ അമ്മ. ഒരുപക്ഷെ നിങ്ങൾ അനുഭവിക്കുന്ന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കുടുംബ സാഹചര്യത്തിലോ സന്തോഷത്തിലോ സമൃദ്ധിയിലോ ഒന്നും വന്ന ഒരാളോ അല്ല ഞാൻ. ഏറ്റവും ഏറ്റവും താഴെക്കിടയിൽ നിന്ന് തിങ്ങി ഞെരുങ്ങി തീയിലും ചൂടിലും സഹനത്തിലും തീക്കാത്തും വേദനയിലൂടെ ഞെരുങ്ങി വന്നയാളാണ്. ആ സമയത്ത് പിടിച്ചു നിർത്തിയതും ദൈവവചനവുമായി ഇത്രയും സന്തോഷത്തോടെ ദൈവവചനം പറയാനുള്ളൊരു കാരണം എൻ്റെ ജീവിതത്തിൻ്റെ പിറകിൽ എനിക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിച്ച ഒരമ്മയുണ്ട് എന്നുള്ളതാണ്. മിടുമിടുക്കരായ മക്കൾ പറയും, ഇപ്പൊ പറയും, ഇരുപത് ഇരുപത്തഞ്ച് വയസ്സാകുമ്പം പറയല, അവരവരുടെ ജീവിതം ആരംഭിക്കുമ്പോൾ അവർ പറയും എൻ്റെ അമ്മയുടെ പ്രാർത്ഥന. അവർക്ക് കുറച്ച് പ്രായമാകുമ്പോൾ അമ്മയോടൊരു പ്രത്യേക ബഹുമാനമായിരിക്കും. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ശ്രദ്ധിച്ചേ, ഒരു കുടുംബത്തിൽ ചെന്നപ്പോൾ ആ കുടുംബത്തിലെ മൂന്ന് ആൺമക്കളും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്. മൂന്ന് പേരും. ഒരാൾ പോലീസിൽ ഒരു നല്ല ജോലിക്കാരനാണ്, ഒരാൾ വില്ലേജുമായി ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ്. മൂന്ന് പേരും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്. അവിടെ ഇരിക്കുമ്പോൾ ഈ മൂന്ന് മക്കളും വിവാഹം കഴിച്ചവരും അവരുടെ മക്കളെ വിവാഹം കഴിക്കാൻ പ്രായമായി ഏകദേശം എത്തിയവരാണ്. എന്നാലും ആ വീട്ടിൽ തീരുമാനമെടുക്കുമ്പോൾ അമ്മയുടെ ഒരു വാക്ക് ഭയങ്കര വിലയാണ്. അവർ രണ്ടുപേരും മാറി മാറി താമസിക്കുന്നവരാണ്. അമ്മയുടെ വാക്കിന് ഭയങ്കര വില. അവരുടെ വീട്ടിൽ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ അവരവസാനം അമ്മയുടെ അടുത്തേക്ക് വരും. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, ദൈവമേ, സാധാരണ ഒരു വീട്ടിലും ഇങ്ങനെ കാണത്തില്ലല്ലോ. കല്യാണം കഴിച്ചു, അവർക്ക് മക്കളായി കഴിഞ്ഞാൽ അവർ തീരുമാനം എടുക്കും, പിന്നെ എപ്പോഴേലും ഒക്കെ എല്ലാവരും അറിഞ്ഞാലായി അറിഞ്ഞില്ലേലായി. ഇതെന്തുകൊണ്ടാണ് ഈ അമ്മയോട് ഇത്രയും സ്നേഹവും ബഹുമാനവും? അങ്ങനെ ഞാൻ അതിലൊരാളോട്, അടുപ്പവും സ്നേഹമുള്ള ഒരാളോട് ചോദിച്ചു, ഓ നിങ്ങൾക്ക് ഇത്രയൊക്കെ പ്രായമൊക്കെ ആയില്ലേ, ഇപ്പോഴും അമ്മയോട് ചോദിച്ചിട്ടാണല്ലോ എല്ലാ കാര്യവും എടുക്കുന്നത്, ഒന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ, വിഷമം വിചാരിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ആ സഹോദരൻ ഇച്ചിരി ഉറക്കെ തന്നെ പറഞ്ഞു, അമ്മയുടെ പ്രാർത്ഥന, അമ്മ ഒരു നോന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും ഒരു കുഴപ്പം കാണും.
അമ്മ ഒരു കാര്യം നോ എന്ന് പറഞ്ഞാൽ അതിലേക്ക് പോയാൽ പിന്നെ അത് ശരിയാവത്തില്ല. അമ്മ ഒരു കാര്യം അത് മുന്നോട്ട് പൊക്കോടാന്ന് പറഞ്ഞാൽ അമ്മ പ്രാർത്ഥിക്കുന്ന ആളാച്ച. അമ്മയ്ക്ക് ദൈവത്തിന്റെ ചില വെളിപാടുകൾ വരെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അമ്മയുടെ പ്രാർത്ഥന കേട്ട് അമ്മയോട് ചോദിച്ച അമ്മ പറയുക, ആ അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ഒരു ധൈര്യം മാത്രമല്ല, ചെയ്യുന്ന കാര്യങ്ങൾ അത് നന്നായി വരുന്നു. അപ്പൊ മൂന്ന് മക്കളും പറഞ്ഞതെന്താ? അമ്മയുടെ പ്രാർത്ഥന. പ്രിയപ്പെട്ടവർ ശ്രദ്ധിച്ചോ, നമ്മുടെ അമ്മമാരുടെ പ്രാർത്ഥനയ്ക്ക് ദൈവസന്നിധിയിൽ വിലയുണ്ട്, അതിന് ശക്തിയുണ്ട്. പല മിടുമിടുക്കരായ മക്കളും മിടുമിടുക്കരാകാനുള്ള കാരണം അമ്മമാരുടെ പ്രാർത്ഥന കൊണ്ടാണ്. പറഞ്ഞേ ഹല്ലേലൂയാ. ഒരു കരം ഉയർത്തി ചേർന്ന് പറയാമോ? ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കരങ്ങൾ താഴ്ത്താം. ഇനി വേറൊരു പ്രത്യേകിച്ച് ചില മക്കൾ പത്താം ക്ലാസ് പ്ലസ് ടു വരെയൊക്കെ നല്ല മിടുമിടുക്കരായിട്ടൊക്കെ നിന്നു, നല്ല സ്വഭാവം, നല്ല കുഴപ്പമൊന്നുമില്ല. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ മൂക്കേറില്ലാത്ത പശുവിനെ പോലെ പിടിച്ചാൽ കിട്ടത്തില്ല, പിടിച്ചാൽ കിട്ടത്തില്ലാതായി, മദ്യപാനമായി, ലഹരിയായി, പോലീസ് കേസായി, നാട്ടിൽ നാട്ടുകാർക്ക് തലവേദനയായി, കോളേജിൽ തലവേദനയായി, ഇവനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കാൻ പറ്റുമോ എന്നുള്ള സംശയം വീട്ടിലായി, ആകെ ഒരു തലവേദന ആർക്കുമില്ല, ആർക്ക് ഭയങ്കര വിഷമം. അങ്ങനെയുള്ള ചില ആളുകളുടെ ജീവിതത്തെ പരിശോധിച്ചു നോക്കിക്കോ, അവർക്ക് വേണ്ടി അധ്വാനിക്കാൻ ആളുണ്ടായിരുന്നു, പഠിപ്പിക്കാൻ ആളുണ്ടായിരുന്നു, ഭക്ഷണം കൊടുക്കാൻ ആളുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് വേണ്ടി മുട്ടുമടക്കി മുടങ്ങാതെ പ്രാർത്ഥനയുടെ കിട്ടാത്തതിൻ്റെ ഒരു കുറവ് അവരുടെ ജീവിതത്തിലുണ്ടെന്ന് പിന്നീട് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടെ പറയാം. അതായത് ചില ആൾക്കാർ പറയും, അച്ഛൻ ഇവൻ നാട്ടുകാർക്ക് ഭയങ്കര തലവേദനയാ, നാട്ടിലും വീട്ടിലും കൊള്ളത്തില്ലാത്ത ഒരുത്തനാ. അവനോട് ചോദിച്ചു നോക്കി, അവൻ്റെ വീട്ടുകാരെ വിളിപ്പിച്ചു, എന്താ നീ ഇങ്ങനെ ആയത്, നീ ഇങ്ങനെ പോകരുതെന്ന് ചോദിച്ചാൽ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ പറയും, ജീവിതത്തിന്റെ വ്യഗ്രത കൊണ്ട് ഇവന് വേണ്ടി ഈ അമ്മയ്ക്ക് ഈ അപ്പച്ചന് കരങ്ങൾ ഉയർത്തി ദിനവും പ്രാർത്ഥിക്കാൻ കഴിയാത്തതിൻ്റെ വലിയൊരു ഗ്യാപ്പ്, ഒരു ഒരു കുറവ് അവൻ്റെ ജീവിതത്തിൽ കിടക്കുന്നുള്ളതുകൊണ്ടാ. പ്രാർത്ഥനയുടെ കുറവ് നമ്മുടെ മാ ഇങ്ങനെ ചിന്തിക്കണം. എൻ്റെ കൊച്ച്, എൻ്റെ മകൻ, മകൾ അഞ്ചാം ക്ലാസ്സിൽ എത്തുമ്പോഴത്തേക്കും ശരിക്കും ആരും പറയാതെ ദൈവത്തിൽ ആശ്രയിക്കാൻ കഴിവുള്ള ഒരാളാണെങ്കിൽ നാളെ നിങ്ങൾക്കൊരു പേടിയും പേടിക്കേണ്ടി വരില്ല. അഞ്ചാം ക്ലാസ്സിലെത്തുമ്പോൾ എത്ര എ പ്ലസ് ബി പ്ലസ് കിട്ടി അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. പക്ഷെ അവർ തന്നെയെ മറ്റൊരാൾ ചെവിക്കോ പിടിക്കാതെ വഴക്ക് പറയാതെ ദൈവത്തിൽ ആശ്രയിക്കാൻ കഴിവുള്ള ഒരാളാക്കി നിങ്ങൾക്ക് അഞ്ചാം ക്ലാസ്സിൽ എത്തിക്കുമ്പോഴത്തേക്കും എത്തിക്കാൻ കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്ക് നല്ല ധൈര്യത്തോടെ അവരെ എവിടെയും വിടാം. കാരണം അവരതുപോലെ ഒരു അവസ്ഥയിൽ ദൈവം നിർത്തിയിട്ടുണ്ടെങ്കിൽ അവരെ നശിപ്പിക്കാൻ ലോകത്തിൽ ആർക്കും കഴിയില്ല. പറഞ്ഞേ ഹല്ലേലൂയ. ഇപ്പൊ കേട്ടത് എന്താണ്? ഒരു അമ്മയുടെ പ്രാർത്ഥന.
ഇനി അടുത്ത ഒരു വിഷയം എന്നെ ഇത് ഭയങ്കരമായി സ്വാധീനിച്ചു. ഞാൻ ഈ വിഷയം പറഞ്ഞതിന് ശേഷം ഈ വിഷയം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ക്ലാസ് എടുത്തിട്ടുണ്ട് പല സ്ഥലത്തും. പക്ഷെ ഞാൻ സാധാരണ ഓരോ പുതിയ വിഷയം എടുക്കണമെന്ന് ആഗ്രഹിക്കും. ഇത് വീണ്ടും പറയാൻ കാരണം ഇതൊരാളെങ്കിലും കേട്ടാതെ പോകരുതെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. കാരണം ഇത് കേട്ടിട്ട് ഒരുപാട് പ്രാർത്ഥനയുടെ കുറവുള്ള അമ്മമാർ പ്രാർത്ഥിക്കാൻ തുടങ്ങി പ്രാർത്ഥിക്കാൻ തുടങ്ങി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാവരിലും ചില മാറ്റങ്ങൾ പ്രകടമാകാൻ തുടങ്ങി. ഉദാഹരണം ഞാൻ പറയാം. ഉദാഹരണം ഒന്ന്, കോളേജിൽ പഠിപ്പിക്കുന്ന അപ്പനും അമ്മയും ശമ്പളത്തിനും പണത്തിനോ കാറിനോ വീടിനോ ഒന്നും പഞ്ഞില്ല. എല്ലാം വലിയ വലിയ വീടും കാറും ഭക്ഷണവും ഒന്നിനും ബുദ്ധിമുട്ടില്ല. പക്ഷെ ആ അമ്മ അപ്പൻ ആത്മീയ കാര്യങ്ങളിൽ മക്കളെ വളർത്താൻ അത്ര താല്പര്യം ചെയ്തിരുന്നില്ല. സാധാരണ പോലെ പോവാണെ പൊക്കോ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പ്രാർത്ഥനയില്ല, പല ദിവസങ്ങളിലും കുടുംബ പ്രാർത്ഥനയില്ല. പക്ഷെ പത്താം ക്ലാസ് ജയിച്ചത് മുഴുവൻ എ പ്ലസോടുകൂടെ. സ്കൂളിൽ സമ്മാനം, എടവപ്പള്ളി സമ്മാനം, പ്രോത്സാഹന സമ്മാനം, ആദരവ്. ഇപ്പോൾ കൊച്ചച്ഛൻ പറഞ്ഞതുപോലെ ഏറ്റവും നല്ല മാർക്ക് കിട്ടിയ കുഞ്ഞുങ്ങൾക്ക് അവാർഡ്, സമ്മാനം, ഭയങ്കര പ്രോത്സാഹന സമ്മാനം, എല്ലാവർക്കും ഭയങ്കര സംഭവം. പ്ലസ് ടുവിനും അതുപോലെ ജയിച്ചു. വീട്ടിൽ വന്നു വരെ ആൾക്കാർ അപ്രീസിയേഷൻ കൊടുത്തു, വളരെ നന്നായിരിക്കുന്നു. അതൊരു കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു സാറിനെയും ടീച്ചറിനെയും സംബന്ധിച്ച് മക്കൾക്ക് നല്ല മാർക്ക് കിട്ടിയെന്ന് കേൾക്കാൻ കഴിയുന്നതിന് ഭയങ്കര ഭാഗ്യമാണ്, ഒരു വലിയ സമ്മാനം, അതിൽ കൂടുതൽ വേറെ ഇല്ല. പക്ഷേ നല്ല മാർക്ക് കിട്ടിക്കഴിഞ്ഞ് പിന്നീട് പഠിക്കാൻ വിട്ട് ഒരു വർഷം തികയുന്നതിന് മുമ്പ് തമിഴ്നാട് പോലീസ് അവനെ അറസ്റ്റ് ചെയ്തു. രണ്ടേകാൽ കിലോ കഞ്ചാവുമായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് കർണാടകയ്ക്ക് അവൻ കൊണ്ടുവരിക. അവൻ പഠിക്കുന്ന കോളേജിലേക്ക് തമിഴ്നാട്ടിൽ നിന്ന് കഞ്ചാവ് കൊണ്ടുവരുന്ന ഒരു ഒരു ശൃംഖലയിലെ ഒരാളായിട്ട് ഇവൻ മാറി. എല്ലാത്തിനും എ പ്ലസ്, പള്ളിവക സമ്മാനങ്ങൾ, ആ സമ്മാനം, ഈ സമ്മാനം, സമ്മാനത്തിന്റെ പെരുമഴ, റോട്ടിൽ ഫ്ലക്സ് ഒക്കെ വെച്ച് ഇവനെ ആദരവും മാലയിട്ട് സ്വീകരിച്ച ആളാണ്. പക്ഷേ അവൻ പഠിപ്പിക്കാൻ വിട്ട സ്ഥലത്ത് വീട്ടിൽ നിന്ന് അവൻ അപ്പൻ്റെയും അമ്മയുടെയും കണ്ണ് അവൻ്റെ പുറകിലില്ല, മുമ്പിലില്ലാത്ത സമയത്ത് വന്നപ്പം ഒരു വർഷം കൊണ്ട്, ഒരു വർഷം പോലും തികയുന്നതിന് മുമ്പ് തമിഴ്നാട് പോലീസ് രണ്ടേകാൽ കിലോ കഞ്ചാവാണ് പിടിച്ചത്. തമിഴ്നാട് പിടിച്ച് ജയിലിലിട്ടു, ജാമ്യമില്ലാ കേസാണ്. അപ്പോൾ ഈ അപ്പനും അമ്മയ്ക്ക് നാട്ടിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായപ്പം ആ വീട്ടിലെ അമ്മച്ചി പറഞ്ഞ വാക്കാണ്, അച്ഛാ മക്കൾക്ക് പഠിക്കാൻ, ബുദ്ധി വളരാൻ എല്ലാം ഇവർ ചെയ്തു കൊടുക്കും. ഏഴ് മണിയാകുമ്പോൾ എൻ്റെ മകനും എൻ്റെ മകൻ്റെ ഭാര്യയും കൂടെ ഈ നാട് മുഴുവനുള്ള ഏത് പാവപ്പെട്ടവൻ്റെ വീട്ടിലും സന്ധ്യാപ്രാർത്ഥന നടക്കുമ്പോൾ മുറ്റത്ത് നെറ്റ് വലിച്ചു കെട്ടി ഷട്ടിൽ കളിക്കും എൻ്റെ മകനും മകൻ്റെ ഭാര്യയും. ഈ പിള്ളേരും ഏഴ് തൊട്ട് ഏഴര വരെ അവർക്ക് പഠിക്കാനുള്ള ഉത്സാഹവും ഉന്മേഷവും ബുദ്ധിവികാസവും കിട്ടാൻ വേണ്ടി എക്സർസൈസാണ് മുറ്റത്ത് കിടന്ന്.
എൻ്റെ ഹൃദയം ഭയങ്കരമായി വേദനിച്ചു. അവൻ ഇങ്ങനെ ഒരു കേസിൽ പിടിപെട്ടപ്പം, ഇങ്ങനെ ഒരു തകർച്ച ഈ കുടുംബത്തിനുണ്ടായപ്പം എനിക്കതിൻ്റെ കാര്യം മനസ്സിലായി. ഇപ്പോൾ അവർ ആ കൊച്ചിനെ എങ്ങനെയേലും രക്ഷപ്പെടുത്താൻ വേണ്ടി ഏത് ധ്യാന കേന്ദ്രത്തിൽ കൊണ്ടുപോകണം, ഏത് അച്ഛന്മാരെ അടുത്ത് കൊണ്ടുപോകണം, ഏത് പ്രാർത്ഥനാലയത്തിൽ കൊണ്ടുപോകണം, എവിടെയാ ചെല്ലേണ്ടത്, ആരെങ്കിലും പറയുവാ ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞാൽ ഇവർ എന്ത് ത്യാഗവും സഹിച്ചോടാൻ തുടങ്ങുക. ഇന്ന് ആ മകൻ ആ ഒരവസ്ഥയിൽ എത്താൻ കാരണം എന്നാണെന്ന് കോളേജിൽ പഠിപ്പിക്കുന്ന അമ്മയാണെങ്കിലും അമ്മയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് കാലം കുറെ കഴിഞ്ഞപ്പോഴാ. ഇപ്പൊ അവന്റെ പഠനം മുടങ്ങി, കോളേജിൽ പഠിപ്പിക്കത്തില്ല. അതുകൊണ്ട് അവൻ മറ്റു സ്കൂൾ കോളേജിലുള്ള മറ്റു കുട്ടികളുടെ മാതാപിതാക്കൾ പല കുട്ടികൾക്കും ഭയങ്കര കർശനമായി താക്കീത് കൊടുത്തു, അവനോട് മിണ്ടരുത്, പറയരുത്, ഒറ്റപ്പെട്ടു പോയി. ശ്രദ്ധിച്ചേ, അമ്മയുടെ പ്രാർത്ഥനയുടെ കുറവ്. ആള് ബുദ്ധിയുള്ള ആളാണ് അമ്മയും അപ്പനൊക്കെ, പക്ഷെ പ്രാർത്ഥനയുടെ കുറവുള്ളത് കൊണ്ട് മക്കൾ അവർ പിന്നീടൊരു തലവേദന പോലായി. ഈ മകനെ ഈ അമ്മ എൻ്റെ അടുത്ത് കൊണ്ടുവന്നാ, ഈ അമ്മ എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് കുറേ നേരം കരഞ്ഞു. എന്നാ അച്ഛൻ അവനെ ചെയ്യണ്ടേ? കൊന്നിട്ട് ജയിലിൽ പോണോ? എന്നാ ചെയ്യണ്ടേ അച്ഛൻ പറ. മനസ്സ് മടുത്തു. അവൻ തലയും കുനിച്ചിങ്ങനെ ഇരിക്കുവാണ്. അവൻ എന്ത് കഷ്ടപ്പെട്ടിട്ടായതിൽ നിന്നൊക്കെ ഇറക്കിക്കൊണ്ടെന്ന് അറിയോ? ഒരു പൈസയും സ്വാധീനമൊക്കെ ഉള്ളതുകൊണ്ട് പലരുടെ കാലും കൈയും പിടിച്ച് ജയിലിൽ നിന്നൊക്കെ ഇറക്കി വലിയ പ്രതിസന്ധിയിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുതിരിക്കുക. പഠിത്തമെല്ലാം മുടങ്ങി. ശ്രദ്ധിച്ചേ, ഇപ്പോഴല്ല ആ ബോധ്യം വരണ്ടേ. ഇവിടെ ഇരിക്കുന്ന ഓരോ അപ്പച്ചന്മാരും അമ്മച്ചിമാരും അറിഞ്ഞിരിക്കണം. ഇനി അപ്പച്ചന്മാരാകാനുള്ളവരും അമ്മമാരാകാനുള്ളവരും അറിയണം, നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെയാ നിങ്ങളുടെ തലമുറയെ നാളെ ഒരു അഭിമാനമായി ദൈവം ഉയർത്തി നിർത്തുകയുള്ളൂ. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇനി കേട്ടെ, അബ്രാഹാം ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ട് അബ്രാഹത്തെ കുറിച്ച് ദൈവം പറഞ്ഞ വാക്കെന്നാ? നിന്റെ മക്കൾ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ എന്ന് പറഞ്ഞു. പെട്ടെന്ന് എല്ലാവരും നമ്മൾ ചിന്തിക്കുന്ന എന്നാ, നക്ഷത്രങ്ങൾ എണ്ണിയാ തീരത്തില്ല, ഇവിടുന്ന് തൊട്ട് എണ്ണിയാലും എണ്ണിയാലും അറ്റവും മുറിയും കിട്ടത്തില്ല, എണ്ണി തീരാൻ പറ്റത്തില്ല. ഈ എണ്ണത്തിന്റെ കാര്യം മാത്രമല്ല, ഇരുട്ടത്തുപോലും പ്രകാശിക്കുന്നത് ആ നക്ഷത്രം. നക്ഷത്രം എന്ന് പറഞ്ഞാൽ ഇരുട്ടത്ത് വരെ നോക്കിയാൽ കാണാൻ പറ്റും നക്ഷത്രം പ്രകാശിക്കുന്നത്. അബ്രാഹത്തോട് ദൈവം പറഞ്ഞ എന്നാ, നീ വിശ്വാസത്തിന്റെ പിതാവാണ്. ദൈവത്തിൽ വിശ്വസിച്ച ആൾ അബ്രാഹാം. നിന്നിലൂടെ നിന്റെ മക്കൾ ഏതിരുട്ടത്തും നക്ഷത്രങ്ങളെ പോലെ പ്രകാശിക്കുമെന്നും കൂടിയല്ലേ പറഞ്ഞത്. അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, നിന്റെ മക്കൾ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ അതുപോലെ തിളങ്ങും. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് എൻ്റെ മക്കളും നാളെ ഒരു സമയത്ത് ഞാൻ ഈ ദേശത്ത് നക്ഷത്രങ്ങളെ പോലെ തിളങ്ങുന്നൊരു ഭാവി, ഒരു നല്ല ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ടാവണമെന്ന്? അതിനുവേണ്ടി കുറേ ബുദ്ധി മാത്രമല്ല കൊടുക്കേണ്ടത്, ദൈവത്തെ കൊടുക്കണം. അമ്മമാരിലൂടെ അവരിൽ അത് ദൈവം അനുഗ്രഹമാക്കി മാറ്റും. ഒരു കരമുയർത്തി ചേർന്ന് ഒന്ന് പറയാമോ ഹല്ലേലൂയ? അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ താഴ്ത്താം. ഇനി ശ്രദ്ധിച്ചേ, ഇപ്പോൾ ഞാൻ പറഞ്ഞത് അമ്മയുടെ പ്രാർത്ഥനയുടെ ശക്തിയാണ്. പ്രാർത്ഥനയുടെ കുറവുള്ള അമ്മമാർ ഇന്ന് തൊട്ട് അവർക്ക് അല്പം കൂടി പ്രാർത്ഥിക്കാനുള്ള ഒരു ആവേശവും തീക്ഷ്ണതയും കിട്ടും, തീക്ഷ്ണതയും കിട്ടും. ഞാൻ ഉദാഹരണം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ആ വിഷയത്തിലേക്ക് വരാം. ഒരമ്മയുടെ മക്കൾ മൂന്ന് മക്കളാണ്. ആ മക്കൾ അപ്പം ഭയങ്കര മദ്യപാനിയാണ്. മദ്യം കഴിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നത്തെക്കാൾ കൂടുതൽ അപ്പൻ്റെ ഒരു പ്രത്യേകത, വീട്ടിലാരും പ്രാർത്ഥിക്കരുത്. ബൈബിള് വായിച്ച ബൈബിള് വായിക്കുന്ന കണ്ടാൽ മെയിൻ സ്വിച്ച് ഓഫ് ആക്കും പുള്ളി. പുള്ളി പറഞ്ഞ് വേറെ ഒരു പ്രശ്നവുമില്ല, ഞാൻ ചെലവിന് തരും, ഒരു കാര്യമില്ല, ടി വി കാണുന്നതിനൊന്നും പ്രശ്നമില്ല, പക്ഷെ പ്രാർത്ഥിക്കാൻ പാടില്ല. കൊന്തകാനും ജപമാലയെങ്ങാനും കാണാൻ പറ്റുന്നൊരു സ്ഥലത്ത് വെച്ചാൽ അത് വലിച്ചു പൊട്ടിച്ച് പുള്ളി ദൂരെ കളയും. ഒന്നെങ്കിൽ ചാണകക്കുഴി വരെ കൊണ്ടിടും. അതുകൊണ്ട് പുള്ളി ഒറ്റ കാര്യത്തിന് മാത്രമാണ് ആ അപ്പനെതിര്. അപ്പോൾ ഈ അമ്മ അമ്മ ചിന്തി, ഈ മക്കൾ മുഴുവൻ അമ്മയുടെ പക്ഷത്തല്ല. അമ്മ എപ്പോഴും പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം പ്രാർത്ഥിക്കണ്ടെന്ന് പറയുന്നതുകൊണ്ട് മക്കൾ മുഴുവൻ പ്രാർത്ഥന താല്പര്യമില്ലാതെ അപ്പൻ്റെ പക്ഷത്തോട് ചേർന്ന് വീട്ടിൽ രണ്ട് ഗ്രൂപ്പാണ്. അപ്പൻ്റെ കൂടെ എല്ലാവരും. അപ്പൻ നന്മയായിട്ട് നിൽക്കുന്നുണ്ടല്ല, അപ്പം പ്രാർത്ഥനയ്ക്കെതിരാ. ടി വി കണ്ടോളാൻ പറയും, മൊബൈൽ കണ്ടോ ഉപയോഗിച്ചോളാൻ പറയും, ഫ്രീഡം കൊടുത്തിരിക്കും. അതുകൊണ്ട് മക്കൾ അപ്പൻ്റെ കൂടെ നിൽക്കും, അമ്മയ്ക്കെതിരെ നിൽക്കും. ഈ അമ്മ ഈ മക്കളെ നേടാൻ വേണ്ടി നേരം വെളുക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് വീടിൻ്റെ പുറത്തുള്ള ടോയ്ലറ്റിൽ കയറി വെള്ളം ചെറുതായിട്ട് ബക്കറ്റിലേക്ക് പൈപ്പ് തുറന്നിട്ട് ആ ടോയ്ലറ്റിൽ മുട്ടുകുത്തി നിന്ന് ഈ അപ്പനും മക്കൾക്കും വേണ്ടി ഈ അമ്മ ടോയ്ലറ്റിൽ നിന്ന് പ്രാർത്ഥിക്കുക. ഒച്ച കേൾക്ക, പ്രാർത്ഥിക്കുന്ന ഒച്ച കേട്ടാൽ ഇയാൾ പ്രശ്നമുണ്ടാക്കും. അതുകൊണ്ട് നേരത്തെ ഈ അമ്മ നാളുകളായി പ്രാർത്ഥിക്കുന്നത് ടോയ്ലറ്റിനകത്ത് നിന്ന് മുട്ടുവിരിച്ച് പ്രാർ നിർത്തി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ അമ്മയ്ക്ക് എപ്പോഴും തോന്നും, മനുഷ്യർ പലരും പറഞ്ഞു കേട്ടിട്ട് മക്കൾ കൈവിട്ടു പോകുന്നു. പക്ഷേ ഈ മക്കളൊക്കെ ചെറുതായി ഉഴപ്പൊക്കെ തുടങ്ങിയ സമയത്തും അപ്പൻ ഭയങ്കര സപ്പോർട്ട് ചെയ്ത സമയത്തും ഈ അമ്മയുടെ പ്രാർത്ഥന കൊണ്ട് ഈ മൂന്ന് മക്കളും ഒരാൾ പോലും നശിച്ചു പോയിട്ടില്ല. അപ്പൻ ഇന്നും ആ സ്വഭാവക്കാരനാണ്, ഇന്നും പ്രാർത്ഥിക്കത്തില്ല. അതിലൊരു മകൻ കല്യാണം കഴിച്ചത് പ്രാർത്ഥനാ ഗ്രൂപ്പിലെ അംഗമായിരിക്കുന്ന ഒരു നല്ല ഒരു പ്രിയപ്പെട്ട ഒരു അപ്പച്ചനുള്ള വീട്ടിലെ ഒരു മകളെയാണ് വിവാഹം കഴിച്ചത്. ഈ മക്കൾ കൈവിട്ടു പോകുന്നു പോകുമെന്ന് തോന്നിയ സാഹചര്യത്തിൽ പോലും ഈ അമ്മയുടെ പ്രാർത്ഥന കൊണ്ട് ഈ മൂന്ന് മക്കളും ദൈവം കൈപിടിച്ചുയർത്തി സന്തോഷമുള്ള അഭിമാനത്തോടെ ജീവിക്കുന്ന ഒരവസ്ഥയിൽ ദൈവം നിർത്തിയിട്ടുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ.